പണ്ടൊക്കെ പനിക്കൂർക്കയില്ലാത്ത വീടുകൾ ഉണ്ടായിരുന്നില്ല. ഇലയാണ് പ്രധാന ഔഷധ ഭാഗം. ഈ സർവ്വരോഗ ശമനി കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഏതൊരു അസുഖത്തിനും പ്രതിവിധി ആയിരുന്നു. പനിക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ചുമയ്ക്കും നീർക്കെട്ടിനും വയറുവേദനയ്ക്കും ഗ്രഹണി രോഗത്തിനും പ്രതിവിധിയായിരുന്നു പനിക്കൂർക്ക അഥവാ ഞവര. കർപ്പൂരവല്ലി, കഞ്ഞിക്കൂർക്ക എന്നും പ്രാദേശികമായി ഈ ഔഷധ സസ്യം അറിയപ്പെടുന്നു. പനിക്കൂർക്കയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞെടുത്ത നീര് സേവിക്കുന്നതും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പലതരത്തിലുള്ള രോഗങ്ങൾ ശമിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഉത്തമമായ പ്രതിവിധിയാണ്. പനിക്കൂർക്കയുടെ ഒരു ഇലയെടുത്ത് അതിന്റെ നീരിൽ രാസ്നാദിപ്പൊടി ചേർത്ത് ചൂടാക്കി നെറ്റിയിൽ പുരട്ടിയാൽ തലവേദനയ്ക്ക് ആശ്വാസം കിട്ടും. എന്നാൽ വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം ഇങ്ങനെ ചെയ്യരുത്. പനിക്കൂർക്കയുടെ ഇലയുടെ നീര് രണ്ട് മില്ലി സ്ഥിരമായി സേവിക്കുന്നത് അസ്ഥികൾക്ക് ബലവും ആരോഗ്യവും നൽകുന്നത് മൂലം സന്ധിവാതത്തിന് ഒരു പരിധിവരെ ആശ്വാസം നൽകുന്നതായിരിക്കും. പനിക്കൂർക്കയുടെ സ്ഥിരമായ ഉപയോഗം ആയുസ് വർദ്ധിപ്പിക്കുകയും രോഗപ്രതിരോധ ശേഷി ഉയർത്തുകയും ചെയ്യും. പനിക്കൂർക്ക ഇല വാട്ടിപ്പിഴിഞ്ഞ് അഞ്ച് എം എൽ എടുക്കണം. അതിലേക്ക് സമം ചെറുതേനും ചേർത്ത് കഴിക്കുന്നത് ജലദോഷം, പനി എന്നിവയ്ക്ക് നല്ലതാണ്. പനിക്കൂർക്ക ഇല എടുത്ത് കയ്യിൽ വെച്ച് തിരുമ്മി മണപ്പിക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളിലെ മൂക്കടപ്പിന് ആശ്വാസം ലഭിക്കും. ത്രിഫലയുടെ കൂടെ പനിക്കൂർക്ക നീര് ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് അവരിലെ കൃമിശല്യം ഇല്ലാതാക്കും. പനിക്കൂർക്ക ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും വയർ സംബന്ധമായ രോഗങ്ങൾ ശമിപ്പിക്കുവാനും ഉപകരിക്കും. ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഛർദി, വയറിളക്കം എന്നിവയ്ക്കും പനിക്കൂർക്ക ഇലയുടെ നീര് സേവിക്കുന്നത് ഗുണം ചെയ്യും. പനിക്കൂർക്ക ഇല ചേർത്ത് ചൂടാക്കിയ വെള്ളത്തിൽ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത് ആണെങ്കിൽ അവർക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. പനിക്കൂർക്ക ഇല കയ്യിലിട്ട് തിരുമ്മി പിഴിഞ്ഞ നീര് കുഞ്ഞുങ്ങളുടെ നെറുകയിൽ ഒഴിക്കുകയാണെങ്കിൽ അത് പനിയെ ശമിപ്പിക്കും. എന്നാൽ വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം ഇങ്ങനെ ചെയ്യരുത്. പനിക്കൂർക്ക ഇല ഇടിച്ചു പിഴിഞ്ഞ് ഇതിൽ കൽക്കണ്ടം ചേർത്ത് കൊടുക്കുന്നത് കുട്ടികളിലെ ചുമയ്ക്ക് ആശ്വാസകരമാണ്. പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞ നീര് കുട്ടികൾക്ക് എല്ലാ ദിവസവും കൊടുക്കാവുന്നതാണ്. ഇത് ദഹനക്കുറവ്, പനി, ജലദോഷം, കഫക്കെട്ട്, കുറുങ്ങൽ, വയറുവേദന, കൃമിശല്യം മുതലായ എല്ലാ രോഗങ്ങൾക്കുമുള്ള നല്ല ഒരു ഔഷധമാണ്. മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ നമുക്ക് പനിക്കൂർക്ക ദിവസവും ഉപയോഗിക്കാവുന്നതാണ്. ക്യാൻസർ കോശങ്ങൾ വളരാതെ പടരാതെ അതിനെ ഇല്ലാതാക്കാൻ പനിക്കൂർക്ക സഹായിക്കുമെന്ന് ചില പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നത്തെ പനിക്കൂർക്കയെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു.